ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പിന്നെ ശ്യാമിന്റെ വീട്ടിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ അമ്മയോടും അച്ഛനോടും പറഞ്ഞു. പക്ഷേ അച്ഛൻ എതിരൊന്നും പറഞ്ഞില്ല. അമ്മക്ക് തീരെ താല്പര്യമില്ല. അമ്മ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഇല്ല ശ്യാമേ, നീ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുകയേയില്ല. നീ പറഞ്ഞ ഈ കാര്യം ഒരു കാലത്ത് നടക്കില്ല. അപ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, എന്തു പറ്റി അമ്മേ, എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണെന്നോ? എന്ത് കാരണമെന്നാ ഞാൻ പറയണ്ടേ? കൂട്ടുകാരനെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് അവൻ ആശുപത്രിയിൽ കിടന്ന സമയത്ത് നീ ഇവിടെ വന്ന് ഓരോ കഥയും പറഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്ന സ്വർണം മുഴുവൻ കൊണ്ടുപോയി പണയം വെച്ച് കയ്യിലുണ്ടായിരുന്ന കാശ് കൂടി കൊണ്ടുപോയി കൊടുത്തില്ലേ? ഇപ്പോൾ കഴുത്തിലും ചെവിയിലും കിടക്കുന്നതല്ലാണ്ട് ഒരു തരി സ്വർണം പോലും ഇവിടെയില്ല. വാങ്ങിച്ചത് വല്ലതും അവരിതുവരെ തിരിച്ചു തന്നോ? ഓരോ മാസവും 4000 5000 പലിശ കൊടുത്ത് നരകിക്കുക. അതിനെക്കുറിച്ച് അവർക്ക് ഒരു ബോധവും ഇല്ലല്ലോ. എന്നിട്ട് ആ വീട്ടിലെ പെണ്ണിനെയും കൂടി നീ കെട്ടാൻ പോകുന്നെന്നോ? ആ അനന്തകൃഷ്ണൻ മരിച്ചതിൽ പിന്നെ അവർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ല. ഒരു നേരത്തെ കഞ്ഞിക്ക് പോലും വകയില്ല. അവിടെ ഒരു നേരത്തെ കഞ്ഞിക്ക് പോലും കഷ്ടപ്പാടാണെന്ന് നീ തന്നെയല്ലേടാ വന്ന് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ അവിടുന്ന് പെണ്ണിനെയും കൂടി എടുത്താൽ എങ്ങനെയാ? ദേ ശ്യാമേ, ഇതൊന്നും നല്ലതിനല്ല, പറഞ്ഞേക്കാം. ഗതി പിടിക്കാത്ത ഒരു കുടുംബമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളായിട്ട് മാറി നിൽക്കുന്നതല്ലേടാ ബുദ്ധി. എന്നിട്ട് അവർ തന്നെ നിന്നെ വിളിച്ച് പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞിരിക്കുന്നു. അല്ല, മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക, ആ പെണ്ണിന് ഒരു ഗ്രാമെങ്കിലും ഇടാൻ അവരെ കൊണ്ട് പറ്റുമോ? പകരം നിനക്ക് വേറെ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ എടുക്കുകയാണെങ്കിൽ അവർ ആ പെണ്ണിന് ഒരു 10-30 പവനെങ്കിലും ഇടില്ലേടാ. അതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു കാറ് കൂടി ചോദിച്ചു വാങ്ങാം. ഒരു കാറ് കിട്ടിയാൽ നിനക്ക് സ്വന്തമായിട്ടൊരു ട്രാവൽസ് തുടങ്ങിക്കൂടെ? ഒന്നുമില്ലാത്ത ദരിദ്രവാസികളെ നമുക്കെന്തിനാ? ഒരു നേരത്തെ കഞ്ഞിക്ക് പോലും വകയില്ലാത്തൊരു കുടുംബം. ഇന്ന് തന്നെ നിനക്ക് പെണ്ണിനെ വേണം. ദേ ശ്യാമേ, ഞാൻ നിന്നോട് ഇത്രയും നേരം പറഞ്ഞിട്ട് എന്നിട്ടും നിനക്ക് ആ വീട്ടിലെ പെണ്ണിനെ തന്നെ കെട്ടിയാലേ അടങ്ങൂ എന്നുണ്ടെങ്കിൽ നിന്റെ ശവത്തിൽ കിടന്ന് നീ അതിനെ കെട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. അതും പറഞ്ഞ് അമ്മ അവിടെ എണീച്ചു പോയി. അപ്പോൾ ശ്യാമ വിളിക്കുകയാണ്, അമ്മേ ഒന്ന് പോടാ ചെറുക്ക. അപ്പോൾ അച്ഛൻ പറയാണ്, പോട്ടെ മോനെ, നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, ഇതിപ്പം ഞാനെന്ത് പറയാനാ? അത്രയും പറഞ്ഞ് അച്ഛനും അവിടെ നിന്ന് പോയി. ശ്യാം എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് ഇന്ദുവിനൊരു കോൾ വരികയാണ്. ഇന്ദു കോളെടുത്ത് നോക്കിയിട്ട് പറയാണ്, എന്തായിരിക്കും ഈ സമയത്ത്? ഓ ഇന്ദു, എന്താ അമ്മേ പറഞ്ഞോ? നീ വല്ല തിരക്കിലോ മറ്റോ ആണോ മോളെ? എന്നോട് ക്ഷമിക്കണം മോളെ, ഈ സമയത്ത് എനിക്ക് മോളെ ശല്യപ്പെടുത്തേണ്ടി വന്നു. അതൊന്നും സാരില്ല അമ്മേ. അമ്മ കാര്യം എന്താണെന്ന് പറയൂ.
നിയയുടെ കാര്യം ഓർത്താ മോളെ നിന്നെ ഞാൻ വിളിച്ചത്. ഇന്ദു അമ്മ വന്ന് കഥ പറഞ്ഞ് വാരി തന്നാലേ ഞാൻ കഴിക്കൂ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. അല്ലെങ്കിൽ ഒരു വറ്റ് പോലും കഴിക്കില്ലെന്ന അവളുടെ വാശി. ഇന്ദു അമ്മയ്ക്ക് ഇപ്പം വരാൻ പറ്റില്ല, രാവിലെ തന്നെ അവർ വന്നോളും എന്ന് ഞാൻ പറഞ്ഞു നോക്കി. പക്ഷേ ഒരു രക്ഷയുമില്ല. ഇന്നത്തെ പിള്ളേർക്ക് അനുസരണ എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലല്ലോ. നമ്മൾ അവരുടെ താളത്തിനൊത്ത് തുള്ളണം. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് മോളെ? അമ്മേ, അവളിപ്പോൾ ഒരു ചെറിയ കുട്ടിയല്ലേ അമ്മേ. ഈയിടെയായിട്ട് അവളുടെ വാശി വല്ലാണ്ട് കൂടി വരിക മോളെ. സാരില്ല അമ്മേ. അമ്മ അവളുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ, ഞാൻ സംസാരിക്കാം. ആ ഫോൺ ഇന്നാ പിടിച്ചോ. അപ്പോൾ തന്നെ ഇന്ദു പറയാണ്, നീയക്കുട്ടി. ഹായ് ഇന്ദു അമ്മേ. നീയക്കുട്ടി അവിടെ എന്ത് ചെയ്യാ ഇപ്പോൾ? ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് ഹോംവർക്കൊക്കെ ചെയ്തു. Very good. ഇന്ന് എന്താ എന്റെ മോള് പഠിച്ചത്? ONE 1 1 പഠിച്ചു. പിന്നെ മലയാളത്തിൽ ത റ പ ന ഇതൊക്കെ പഠിച്ചു ഇന്ദു അമ്മേ. ഓവോ, വെരി ഗുഡ്. അതിരിക്കട്ടെ, നീയക്കുട്ടി എന്താ ചെയ്യാൻ പോന്നേ? ഈ അച്ചമ്മ എന്നോട് കഴിക്ക് കഴിക്ക് എന്ന് പറയാ. ഇന്ദു അമ്മ വന്ന് കഥയൊക്കെ പറഞ്ഞ് വാരി തന്നാലേ ഞാൻ കഴിക്കൂ എന്നാ പറഞ്ഞേ. ഇന്ദു അമ്മ എന്റെ അടുത്തേക്ക് വരുമോ? നീയക്കുട്ടി മോള് ഇന്ദു അമ്മ പറയുന്നത് അനുസരിക്കില്ലേ? അനുസരിക്കുമല്ലോ. ഇപ്പോഴേ ഇന്ദു അമ്മയ്ക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല. ഇന്ദു അമ്മയുടെ വീട് ഒരുപാട് ദൂരെയാണ്. ഇവിടുന്ന് എങ്ങനെയാണ് അങ്ങോട്ടേക്ക് വരിക? അതുകൊണ്ട് ഇന്ദു അമ്മ മോൾക്ക് ഫോണിലൂടെ കഥ പറഞ്ഞുതരാം. അതും കേട്ടുകൊണ്ട് എന്റെ മോള് അവിടെ ഇരുന്ന് കഴിക്കണം കേട്ടോ. ഓക്കെ. അപ്പോൾ ഇന്ദു അമ്മ ഇനി എപ്പോഴാണ് വരിക? ഇന്ദു അമ്മ ഇപ്പോൾ മോൾക്ക് ഫോണിൽ കൂടി ഒരു കഥ പറഞ്ഞു തരാം. അപ്പോൾ മോള് കഴിക്കില്ലേ? എങ്കിൽ ആ കഥ കേട്ടുകൊണ്ട് മോള് കഴിക്കണം. അമ്മേ, ഞാൻ കഥ പറയുമ്പോൾ അമ്മ മോൾക്ക് ചോറൊന്ന് വാരി കൊടുക്കുക. അപ്പം ഞാൻ കഥ പറയട്ടെ നീയക്കുട്ടി? ആ ശരി ഇന്ദു അമ്മേ, കഥ പറഞ്ഞോ. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. എന്റെ നീയക്കുട്ടിക്ക് ഏത് കഥയാണ് ഇഷ്ടം? ആ ഞാൻ ആനയുടെ കഥ പറഞ്ഞു കേട്ടെ മോൾക്ക്. ഹായ്, ആനയുടെ കഥയോ? ആ പറ ഇന്ദു അമ്മേ.
അങ്ങനെ ഇന്ദു കഥ പറഞ്ഞു കൊടുക്കുകയാണ്, അച്ചമ്മ ചോറ് വാരി കൊടുക്കുകയാണ്. അങ്ങനെയന്ന് ആനയപ്പൂപ്പനോട് ആ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും thanks പറഞ്ഞു. എന്നിട്ട് എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു. അതിരിക്കട്ടെ, കഥ എങ്ങനെയുണ്ടായിരുന്നു? നിയമോൾക്ക് കഥ ഇഷ്ടപ്പെട്ടോ? ആ സൂപ്പറായിട്ടുണ്ട് ഇന്ദുഅമ്മേ. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിയമോള് കഴിച്ചും കാണുമല്ലോ അല്ലേ? എല്ലാം കഴിച്ചു ഇന്ദുഅമ്മേ. അച്ചമ്മേ, ഞാൻ ഫുള്ളായിട്ട് കഴിച്ചില്ലേ? ആ അതെ അതെ, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. ആ വെരി ഗുഡ്. നിയമോള് നല്ല മോളാണെന്ന് ഇന്ദുഅമ്മയ്ക്ക് ആദ്യമേ അറിയാമായിരുന്നു. ഇനി നിയമോളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നേ? ഞാൻ ഉറങ്ങാൻ പോവാ ഇന്ദുഅമ്മേ. മോള് അച്ചമ്മയുടെ കൂടെ ഇന്ന് കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ.
കാലത്ത് സൺറൈസ് വന്നതും ഇന്ദു അമ്മ അവിടെ എത്തും. Okay, good night. ആ, ഗുഡ് നൈറ്റ്. വെക്കല്ല വെക്കല്ല ഇന്ദു അമ്മേ. എന്താ മോളെ? ഉമ്മ എന്നിട്ട് പറയാണ്, ഞാൻ ഉമ്മ തന്നില്ലേ, ഇനി എനിക്കും താ ഇന്ദു അമ്മ. ഓക്കെ ഇന്ദു അമ്മേ, ഗുഡ് നൈറ്റ്. പിന്നെ കാണിക്കുന്നത് ദേവനെയാണ്. ദേവൻ വഴിയിൽ വെച്ച് വണ്ടി നിർത്തിയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു കാറിൽ നിന്ന് ഒരു കുറച്ചൊരു യങ് ആയിട്ടുള്ള ഒരാൾ ഇറങ്ങി വന്നു. അപ്പോൾ ദേവൻ പറയാണ്, നമസ്തേ ജി. ആ, നമസ്തേ നമസ്തേ. അപ്പോൾ അദ്ദേഹം പറയാണ് ദേവനോട്, സുഖമായിരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ സുഖമായിരിക്കാൻ വിട്ടിട്ട് വേണ്ടേ, ബിസിനസ്സൊക്കെ ഇപ്പോൾ വളരെ ഡള്ളാ, പറയുന്ന പോലൊന്നും ഇല്ലെന്നേ. എന്താ സന്ദീപ് ജി നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെയാ? ഞാൻ നിന്നോട് എത്ര നാളായിട്ട് പറയുന്നു ഒരു പാർട്ട് ഡാൻസറെ വേണമെന്ന്. മുംബൈയിലും ദുബായിലും ഒക്കെ ഈ ഡാൻസർ പെണ്ണുങ്ങൾക്ക് നല്ല മാർക്കറ്റ് വാല്യൂ. പുതിയ പെണ്ണുങ്ങൾ വല്ലതും നിൻ്റെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ പറ. ആയി ചോദിച്ചാൽ ഞാനിങ്ങനെ ഇല്ലയെന്ന് പറയുന്നത്. ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ദേവൻ ഫോണെടുത്ത് കൊടുത്തിട്ട് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറയണം, ഇതാ ബായ്, ഇതിൽ ആരെങ്കിലും മതിയോ നോക്കിയേ. ആഹാ, കൊള്ളാലോ ജയദേവ, കഴിഞ്ഞ വർഷം കാണിച്ച പെണ്ണുങ്ങളെ തന്നെ ഇപ്പോഴും കാണിക്കാണോ? ഇതൊക്കെ പഴഞ്ചനായില്ലേ? ഇവളുമാരെല്ലാം എന്ത് പ്രശ്നമായിരുന്നു എന്നറിയോ? ഒരു 10 ദിവസം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കും. അത് കഴിഞ്ഞ് എനിക്ക് AC room വേണം, 5 സ്റ്റാർ ഹോട്ടൽ വേണം എന്നൊക്കെ പറഞ്ഞ് എഴുത്തിമാരി ഓരോ ഡിമാൻഡ് അങ്ങ് വെച്ചോളൂ. ഇവളുമാരല്ലാണ്ട് വേറെ ഏതെങ്കിലും പുതിയൊരെണ്ണം ഉണ്ടെങ്കിൽ നീ പറ. പുതിയത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വല്ലവരോടൊന്ന് ചോദിക്കട്ടെ. എങ്ങനെയെങ്കിലും ഒരു 3-4 പെണ്ണുങ്ങളെ സെറ്റാക്കി താ. ഒരെണ്ണം അത്യാവശ്യമായിട്ട് വേണം. അതേസമയം ആ ഫോണിൽ വേറൊരു പെണ്ണിൻ്റെ ഫോട്ടോ കണ്ടിട്ട് പറയാണ്, അത് മനസ്സിലാക്കാതെ ദൈവം പറയാണ്, ഇപ്പം പഴയതുപോലെയൊന്നുമല്ല ബായ്, ഇപ്പം പെണ്ണുങ്ങൾക്കെല്ലാം എന്തൊരു ഡിമാൻഡാണെന്നറിയോ? പാർട്ട് ഡാൻസറാണെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് കാര്യം പിടികിട്ടും. അങ്ങനെ തന്നെ അവൾമാർ എമൗണ്ട് അങ്ങ് കയറ്റും. 5 സ്റ്റാറിൽ കുറഞ്ഞ റൂം വരെ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല അവർ. പഴയതുപോലെയൊന്നുമല്ല കാലമെന്നറിയാലോ. ഈ പെണ്ണിൻ്റെ ഫോട്ടോ എന്താ നീ എന്നെ കാണിക്കാതിരുന്നത്? ദേവൻ അത് നോക്കി ഞെട്ടുകയാണ്. നമ്മുടെ സൗപർണികയുടെ ഫോട്ടോ ആയിരുന്നു. ഈ പെണ്ണിനെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ദേവൻ പറയാണ്, അയ്യോ എൻ്റെ ബായ്, നിങ്ങളൊന്ന് പോയേ, ഇത് എൻ്റെ ഫ്രണ്ടാ, പേഴ്സണലാ ബായ്. ഈ പെണ്ണിനെ ഒന്നും കിട്ടില്ല. അതെന്താ, കാശ് കൂടുതലാണോ? ഈ പെണ്ണിനെ നീ സെറ്റാക്കി തന്നാൽ നിനക്ക് 10 ലക്ഷം രൂപ തരാം ഞാൻ. ആ, ദേവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കിട്ടുമെന്ന് ഉറപ്പായാൽ 5 ലക്ഷം അഡ്വാൻസായി തന്നേക്കാം. കയ്യിൽ കിട്ടിയതിന് ശേഷം ബാലൻസ് തുക നിൻ്റെ ബാങ്കിൽ ഇട്ടേക്കാം. പേഴ്സണൽ എന്ന് പറഞ്ഞാൽ നിൻ്റെ ലവറൊന്നുമല്ലല്ലോ? ഏയ് അല്ല, ലവറും മറ്റൊന്നുമില്ല, ഒരു പരിചയക്കാരിയാണെന്ന് മാത്രമേ ഉള്ളൂ. 10 ലക്ഷമൊക്കെ ഓഫർ ചെയ്ത സ്ഥിതിക്ക് ഞാനൊന്ന് നോക്കട്ടെ, ഒരു 2 ദിവസം സമയം എന്താ, എല്ലാം സെറ്റപ്പാക്കാം. ഇവളെ കിട്ടുമെന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അങ്ങനെ പറ ജയദേവ.
ഇതാണ് നിന്നെ എനിക്ക് വലിയ ഇഷ്ടം. എന്ത് ചോദിച്ചാലും ഇല്ലെന്ന് നീ പറയില്ല. <laughs> അദ്ദേഹം ചിരിക്കുകയാണ്. അതേസമയം ദേവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, സൗപർണികയെ എങ്ങനെയെങ്കിലും ഇയാളെ ഏൽപ്പിച്ച് പറഞ്ഞ കാശ് മേടിക്കണം. അതേപോലെ തന്നെ സൗപർണിക വീട്ടിൽ ആലോചന നടക്കുന്നതുകൊണ്ട് ദേവനെ പേഴ്സണലായിട്ട് ആരും അറിയാതെ പുറത്തു പോയിട്ട് വിളിക്കുകയാണ്. ദേവൻ വണ്ടിയുമായിട്ട് എങ്ങോട്ടോ പോവാണ്. ഏയ് ഹലോ മോളെ, എന്താ ഇത്ര പെട്ടെന്ന്? അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ ഒന്ന് പോവാണ്, പോയിട്ട് വന്നിട്ട് വിളിച്ചാൽ പോരെ? ഇതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ട്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഒത്തിരി നേരമൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. എന്തു പറ്റി? എന്താ മോളെ വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? കാര്യം അത്രയ്ക്കിവിടെ എന്നെ ടെൻഷനാക്കിക്കൊണ്ടിരിക്കുക ദേവാ. എന്താ മോളെ പറഞ്ഞു വരുന്നേ? വീട്ടിൽ എല്ലാവരും കൂടി എന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുക. ഇപ്പോഴാ ഒരു മുംബൈക്കാരൻ ഇവളുടെ തലയ്ക്ക് 10 ലക്ഷം ഓഫർ ചെയ്തത്. അപ്പോഴേക്ക് അവളുടെ ഒരു കല്യാണം. എടി, നിന്നെ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കില്ല. വർണ്ണിക ഒന്നും ഒച്ചയേക്കായിട്ട് ചോദിക്കുകയാണ്, ദേവാ എന്താ ഒന്നും മിണ്ടാത്തേ? എന്തെങ്കിലും പറഞ്ഞ് എന്നെ ഒന്ന് സമാധാനിപ്പിക്കേ. പിന്നെ സൗപർണികെ, നീ തമാശ പറയലല്ലോ. നിന്റെ അനന്തേട്ടൻ മരിച്ചിട്ട് 2 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അവിടെ എങ്ങനെയാ ഒരു കല്യാണം നടത്തുക? നീ ചുമ്മാ പറയാണോ? അല്ല ദേവാ, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. അവർക്ക് എന്റെ ബാധ്യത തീർത്ത് പറഞ്ഞു വിടണം. അതായിരിക്കും മരണം നടന്ന വീടായതുകൊണ്ട് ഇവിടെ പെട്ടെന്നൊരു മംഗളകർമ്മം നടത്തണമെന്ന് അവർ പറയുന്നത്. ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് പറഞ്ഞാണ് അവർ പറയുന്നത്. ഏതോ ഒരു ദരിദ്രവാസി ഓട്ടോക്കാരനാ ദേവ ഇവർ എനിക്ക് കണ്ടെത്തിയിരിക്കുന്നത്. അമ്പടി കള്ളി, നിന്റെ വീട്ടുകാരെന്താ വിമാനമാണോ ഓടിക്കുന്നത്? ചേട്ടനും ചേട്ടത്തിയും എല്ലാം ഓട്ടോ ഓടിക്കുന്നവരാ. എന്നിട്ട് അവളുടെ ഒരു ഡിമാൻഡ് കണ്ടില്ലേ? ഒരു കാര്യം നീ ഓർത്തോ ദേവ, നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. സത്യമായിട്ടും എനിക്ക് മറ്റൊരുത്തന്റെ കൂടെ പോയി ജീവിക്കാനൊക്കില്ല. എനിക്ക് നീ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടേ. നീ എന്നെ കളഞ്ഞാലും ഞാൻ നിന്നെ വിട്ട് ഒഴിഞ്ഞു പോവില്ല. കാരണം നിന്റെ വില എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയൂ. നീ എന്റെ ജീവിതത്തിൽ കിട്ടിയ ജാക്ക്പോട്ടാണ്. അത്ര പെട്ടെന്ന് ഞാൻ വിട്ട് കളയോ? സത്യമായിട്ടും എനിക്ക് നിന്നെ ഞാൻ വിടില്ല. നീ ധൈര്യമായിട്ടിരുന്ന എനിക്ക് എല്ലാം ഞാൻ നോക്കിക്കോളാം. എങ്ങനെ ദേവ, ചുമ്മാ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യമാണോ? എന്റെ വീട്ടുകാരെന്നെ സ്വീകരിക്കോ ദേവ? എന്റെ വീട്ടുകാർ എന്നെ സ്വീകരിക്കില്ലല്ലോ. അപ്പം എങ്ങനെയാണ് എന്റെ വീട്ടുകാർ നിന്നെ സ്വീകരിക്കുന്നത്? ദേവ, നീ എന്തായി പറയുന്നേ? അതെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നിനക്കെന്താ അതിൽ? ഇത് നമ്മളെ ജീവിതമാണ്, നമ്മൾ വേണം തീരുമാനിക്കാൻ. അവരോട് പറഞ്ഞാൽ നടക്കില്ലെങ്കിൽ അവരോട് പറയാതിരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒളിച്ചോടി പോയാലോ? അത് കേട്ട് സൗപർണിക അന്തം വിട്ട പോലെ നിൽക്കുകയാണ്.
ദേവാ, നീ ഞാൻ പറയുന്നത് കേൾക്ക്.
ജീവിതത്തിൽ നമ്മൾ രണ്ടുപേരും ഒന്നാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു മാർഗവും ഇല്ല.
ഞാൻ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. നീയും മറ്റൊന്നും ചിന്തിക്കണ്ട. നാളെ നമുക്കൊരു കുഞ്ഞൊക്കെ ആവുമ്പോൾ എല്ലാം ശരിയായിക്കോളും. ഇതുവരെ ചെറിയ വിരോധമൊക്കെ ഉണ്ടായിരിക്കാം, പിന്നെ അവർക്ക് വേറെ ഓപ്ഷൻ ഉണ്ടാവില്ലല്ലോ. ഞാനെല്ലാം നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കുക. നീ തയ്യാറായിരുന്നാൽ മതി, ഞാനില്ലേ നിൻ്റെ കൂടെ. എപ്പം നിന്നെ എങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് ഞാൻ വിളിച്ചു പറയാം. അത് കേട്ട് സൗപർണികയ്ക്ക് സന്തോഷമായി. ആ thank you Deva, I love you so much, love you too മോളെ. സൗപർണിക സന്തോഷം കൊണ്ട് ചിരിച്ചു. എന്നിട്ട് അകത്തേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് ഇന്ദുവിനെയാണ്. ഇന്ദു അവിടെ ബെഡിൽ ഇരുന്നു കൊണ്ട് ഓരോന്നും ഓർത്ത് നിൽക്കുകയാണ്. അതായത് നീയക്കുട്ടി അച്ഛൻ്റെ പിറകിൽ ഒളിച്ചു നിന്നിട്ട് ഇന്ദുവിനെ നോക്കിയതൊക്കെ. പിന്നെ എന്നാ ഇനിത്തൊട്ട് ഞാൻ ഇന്ദു അമ്മയെന്ന് വിളിച്ചോട്ടെ, എനിക്കെൻ്റെ ഇന്ദു അമ്മ ഉണ്ടല്ലോ. ഞാൻ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ദേ നിൻ്റെ ഇന്ദു അമ്മ എന്ന് അപ്പോഴേ പറയാമായിരുന്നില്ലേ അച്ഛമ്മയ്ക്ക്. അമ്മ ഓക്കെ ഇന്ദു അമ്മേ, ഗുഡ് നൈറ്റ്. ഇന്ദു അപ്പോൾ പറയാണ്, നിന്നിലേക്ക് എന്നെ വലിച്ചടുപ്പിക്കുന്നത് എന്താണ് മോളെ? എന്താണെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. പക്ഷേ നിന്നെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒരു കുളിർ മഴ പെയ്തതുപോലെയാണ്, ഒരുപാട് ജന്മങ്ങളായിട്ട് പരസ്പരം അറിയുന്നത് പോലെ. അപ്പോഴാണ് പൊടിമോൾ അവിടെ വന്നിട്ട് വിളിക്കുന്നത്, ഏട്ടത്തി ഏട്ടത്തി. പെട്ടെന്നാണ് ഇന്ദു അതിൽ നിന്ന് ഞെട്ടി എണീറ്റത്. എന്ത് പറ്റി ഏട്ടത്തി? തനിച്ചിരുന്ന് ഏട്ടത്തി എന്ത് പകൽക്കിനാവ കാണുന്നതെന്ന് എന്നോട് കൂടി പറയേട്ടത്തി, എന്നോട് പറയേട്ടത്തി. ചിരിച്ചുകൊണ്ട് ഇന്ദു പറയാണ്, അത് വേറൊന്നുമല്ല മോളെ, അത് വേറൊന്നുമല്ല മോളെ, നീയക്കുട്ടി. നീയക്കുട്ടിയെന്നോ? നീയക്കുട്ടിയല്ല ഏട്ടത്തി, ഞാൻ പൊടിമോളാണ്. അയ്യോ ഒന്നുമില്ല പൊടിമോളെ, നിയ എന്ന് പറയുന്ന ഒരു കുട്ടിയെക്കുറിച്ച് ഞാൻ ആലോചിച്ചിരുന്നതാണ്. അന്ന് നീ വന്നപ്പോൾ അറിയാതെ ഞാൻ ആ പേരങ്ങ് വിളിച്ചുപോയി. നിയ എന്ന് പറഞ്ഞൊരു കുട്ടിയോ? അത് ആരാ ഏട്ടത്തി? സ്കൂളിലേക്കൊരു കുട്ടിക്ക് വേണ്ടി പുതിയ ഓട്ടം വിളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെയാണ് ഞാൻ ആ കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കിയതും തിരിച്ച് വൈകിട്ട് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തതും. സത്യം പറഞ്ഞാൽ എന്ത് ക്യൂട്ടാണെന്നറിയോ അവൾ. 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോഴേക്കും അവളെന്നോട് വല്ലാത്തങ്ങടുത്തു. എത്ര നാളായി ഏട്ടത്തി ആ കുഞ്ഞിനെ കൊണ്ടുപോയി വിടാൻ തുടങ്ങിയിട്ട്? ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ പൊടിമോളെ. പക്ഷേ ഒരു ദിവസം കൊണ്ട് അവളെന്നോട് വല്ലാത്തങ്ങ് അറ്റാച്ച്ഡായി. അല്ല പൊടിമോളെ, അവൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്നെ അവളിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ആ കുഞ്ഞിനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും അവളെ ചേർത്ത് നിർത്തുമ്പോഴും എൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ടാവും. പക്ഷേ പാവം അവൾ അമ്മയില്ലാത്ത കുഞ്ഞാ പൊടി. സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും അമ്മയുണ്ട്, എനിക്ക് മാത്രം അമ്മയില്ല എന്ന് പറഞ്ഞ് നല്ല കരച്ചിലായിരുന്നു ഇന്ന്. പിന്നെ ഞാൻ അവളോട് പറഞ്ഞു, എന്നെ നീ ഇനി അമ്മയായിട്ട് കണ്ടോ എന്ന്. അപ്പോൾ തൊട്ട് അവൾ എന്നെ ഇന്ദു അമ്മ എന്ന് വിളിക്കാ പൊടി. ഇപ്പം തന്നെ അവളെന്നെ ഫോൺ വിളിച്ച് ഇന്ദു അമ്മ വന്നാലേ കഴിക്കൂ എന്ന് പറഞ്ഞ് ഷാഢ്യം പിടിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഫോണിൽ കൂടി ഒരു കഥ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവൾ ഭക്ഷണം കഴിച്ചത്. പാവം അവളുടെ ആ കുഞ്ഞു മനസ്സിൽ അമ്മയില്ല എന്നുള്ളത് എത്ര വലിയ ദുഃഖമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ പൊടിമോളെ?
ഏട്ടത്തി, ആ വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം ചെറുപ്രായം തൊട്ട് എനിക്ക് അച്ഛനില്ലായിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരു കുഞ്ഞിനെ പോലെ ഞാനും ഒത്തിരി പിടഞ്ഞിട്ടുണ്ട് ഏട്ടത്തി. പക്ഷേ ഒരു കാര്യം, ആ കുഞ്ഞിനോട് സംസാരിക്കുമ്പോഴും അടുത്തിടപഴകുമ്പോഴും ഏട്ടത്തിക്കൊരു സമാധാനം കിട്ടുന്നില്ലേ? സത്യമാണ് പൊടി. ആ കുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞേ? നിയ. നല്ല പേരാ ഏട്ടത്തി. ശ്യാമിന്റെ വീട്ടിൽ ശ്യാമിന്റെ അമ്മ ശ്യാമിന്റെ അടുത്ത് പറയാണ്. ശ്യാമ പറയാണ്, അമ്മ ഇങ്ങോട്ടൊന്ന് നോക്കി, ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് സൗപർണികയെ മാത്രമായിരിക്കും. എനിക്കവളെ അത്രയേറെ ഇഷ്ടമാണ് അമ്മേ. മറ്റാരെയും ഞാൻ കല്യാണം കഴിക്കില്ല. എന്റെ ഈ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നുമില്ല. അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ കൂടെ വാ, നമുക്കൊന്ന് അങ്ങോട്ട് ചെന്നിട്ട് വരാം. അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടെ തന്നെ എല്ലാം നടക്കട്ടെ എന്നാ എന്റെ ആഗ്രഹം. ഇനിയിപ്പോൾ അവരുടെ കഷ്ടകാലം പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കാനാണ് അമ്മയുടെ തീരുമാനമെങ്കിൽ പിന്നീട് ദുഃഖിക്കുന്നത് അമ്മ തന്നെയായിരിക്കും. അമ്മേ, അമ്മയും അച്ഛനും സന്തോഷമായിട്ട് ജീവിച്ചില്ലേ? ഞാനിനി എന്റെ ഇഷ്ടത്തിന് എന്റെ ജീവിതമൊന്ന് ജീവിച്ച് തീർത്തോട്ടെ അമ്മേ. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സന്തോഷത്തോടെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകും. അല്ലെങ്കിൽ ഞാൻ എന്റെ സൗകര്യത്തിന് എല്ലാം ചെയ്തോളാം. വീട്ടിൽ മുതിർന്നവർ എല്ലാവരും കൂടി ഒരു ഫംഗ്ഷൻ നടത്തി താലി എടുത്ത് കയ്യിൽ തരും. അതവർ എടുത്തു തന്നാലേ കെട്ടൂ എന്നൊന്നും വാശി പിടിക്കില്ല ഞാൻ. അതിനൊന്നും എന്നെ കിട്ടില്ല. അമ്മയ്ക്ക് അമ്മയുടെ മോന്റെ കല്യാണത്തിന് വരണമെന്നുണ്ടോ? ഉണ്ടോ? എങ്കിൽ അത് ഇപ്പം പറയണം. അമ്മ അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ പെണ്ണും പെണ്ണിന്റെ കുടുംബവും നിന്നെ നന്നായിട്ട് പാട്ടിലാക്കിയിട്ടുണ്ടല്ലോടാ. സ്വന്തം അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച് നീ അവളെ കെട്ടാനും തയ്യാറായി അല്ലേ? അമ്മയോടാ ഞാൻ ചോദിച്ചത്, ഉത്തരം പറയും. ലക്ഷ്മി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, അച്ഛൻ പറയാം. നിങ്ങൾ നിർത്ത്, നിങ്ങളെന്താ പറയാൻ പോകുന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആ, നിനക്കിപ്പോൾ എന്താ വേണ്ടേ? പെണ്ണ് കാണാൻ ഞാൻ വരണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ വന്നോളാം. അത് കേട്ട് ശ്യാമിന്റെ അടുത്ത് ചിരിച്ചു പോയി. അപ്പോൾ ശ്യാമ്, ഗുഡ് മമ്മി, ഒന്ന് പോടാ. പിന്നെ ഒരു പിങ്ക് ഓട്ടോ വന്നു നിയമോളുടെ വീട്ടിന് മുന്നിൽ നിർത്തി. എന്നിട്ടും അതിൽ നിന്നും ആ ചേച്ചി എണീറ്റ് വണ്ടി തുടക്കുകയാണ്. നിയമോള് വീടിനകത്ത് നിന്ന് തുള്ളിച്ചാടി സന്തോഷത്തോടെ വന്നിട്ട് വിളിക്കുകയാണ്, ഇന്ദു അമ്മേ. അവൾ അടുത്തെത്തി ഇന്ദു അമ്മേ എന്നൊന്നുകൂടി വിളിച്ചു. അപ്പോൾ അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അത് ആ അവൾ പറയുന്ന ഭൂതം എന്ന് പറയുന്ന ആൻറ്റിയായിരുന്നു. എന്താ കുട്ടി, റെഡിയാണോ? നമുക്ക് സ്കൂളിൽ പോയാലോ? അയ്യോ അമ്മേ, ദേ ഭൂതാൻറ്റി വന്നു, എനിക്ക് പേടിയാവുന്നു, അയ്യോ ഭൂതോ ഭൂതോ. അപ്പോൾ അവരവിടെ നിന്ന് ചിരിക്കുകയാണ്. പാവം കൊച്ച്. നീലൻ ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി നീയ മോളെ, എന്തിനാ നിലവിളിച്ചേ? മോളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? മോളെ എന്താ നീ സ്കൂളിൽ പോകാത്ത സമയമായല്ലോ, വന്ന് ഓട്ടോയിൽ കയറിക്കേ. ഞാൻ സ്കൂളിൽ പോവില്ല, ഭൂത ആൻറ്റിയാ വന്നിരിക്കുന്നത്, അവരുടെ കൂടെ ഞാൻ പോവില്ല. കേട്ട് നീലനും അമ്മയും ഞെട്ടുകയാണ്. അപ്പോൾ നിയമോൾ പറയാണ്, ഇന്ന് ഇന്ദു അമ്മയല്ലേ എന്നെ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിരിക്കുന്നേ?
ഇന്ദു അമ്മ വരാതെ ഇവരെന്തിനാ വന്നേ? ഇന്ദു അമ്മ വന്നാലേ ഞാൻ പോവും, അല്ലെങ്കിൽ ഞാനിവിടുന്ന് എങ്ങോട്ടും പോവില്ല. നിയമോളുടെ ആ സംസാരം കേട്ട് അമ്മയും പൂർണിമയും നീലനുമൊക്കെ ഷോക്കടിച്ചതുപോലെ നിന്ന് നോക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.